ബഹിരാകാശത്തുനിന്ന് ഭൂമിയിലേക്ക് നിഗൂഢമായ ലേസർ സിഗ്നൽ ലഭിച്ചതായി നാസ. നാസയുടെ പുതിയ ബഹിരാകാശ പേടകമായ സൈക്കിളിൽ നിന്നാണ് ഏകദേശം 140 ദശലക്ഷം മൈൽ അകലെ നിന്ന് ഉത്ഭവിച്ച സിഗ്നൽ ഭൂമിയിലെത്തിയത്. 2023 ഒക്ടോബറിലായിരുന്നു ചിഹ്നഗ്രഹമായ സൈക്ക് NASA പേടകം അയച്ചത്. സൗരയൂഥത്തിലെ അപൂർവമായ ലോഹം കൊണ്ടാണ് ചിഹ്നഗ്രഹം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള വലയത്തിലാണ് ഈ ചിഹ്നഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ചിഹ്നഗ്രഹത്തിന്റെ പേര് തന്നെയാണ് പേടകത്തിനും നൽകിയിരിക്കുന്നത്. ലേസർ വികിരണങ്ങൾ പഠിക്കുകയും ദൗത്യത്തിന്റെ ലക്ഷ്യമാണ്. ബഹിരാകാശത്തെ വലിയ ദൂരങ്ങളിൽ നിന്ന് ലേസർ ആശയവിനിമയം സാധ്യമാക്കാനായി deep space optical communication system സൈക്കിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സൈക്ക് പ്രാഥമികമായി റേഡിയോ ഫ്രീക്വൻസിയായാണ് ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ സാങ്കേതിക വിദ്യയിലും മേന്മ തെളിയിച്ചിട്ടുണ്ട്. നിലവിൽ ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന്റെ 1.5 മടങ്ങ് ദൂരത്തിൽ നിന്നാണ് ലേസർ രശ്മികൾ ഭൂമിയിലേക്ക് അയച്ചത്. ഏപ്രിൽ 8-ന് നടന്ന പരീക്ഷണത്തിനിടെ പേടകം വിജയകരമായി ടെസ്റ്റ് ഡാറ്റ കൈമാറ്റം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.